കാട്ടിൽ കളിക്കാൻ പോയ ആ കൊച്ചു ഗോപസുന്ദരന്മാരാണ് അമ്മേ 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 അമ്മയ്ക്ക് കേൾക്കണോ അമ്മയ്ക്ക് കേൾക്കണോ എന്ന് പറഞ്ഞ ചെറിയ കുട്ടികൾ അന്ന് പകൽ സമയത്ത് കാട്ടിൽ വെച്ചുണ്ടായ എല്ലാ ലീലകളും ആരോട് പറഞ്ഞു കൊടുക്കും? അമ്മമാരോടും ബന്ധുക്കളോടും ഒക്കെ പറഞ്ഞു കൊടുക്കും. ഭഗവാന്റെ കഥ പറയുന്നതിനാണല്ലോ bhagavatham എന്ന് പറയും. അപ്പം എല്ലാ ഗോപകുമാരന്മാരും വൈകുന്നേരം വരെ കാട്ടിൽ എന്തെല്ലാമാണോ ഉണ്ടായത് ആ കഥകളൊക്കെ എല്ലാ ബന്ധുക്കളോടും പറഞ്ഞു കൊടുക്കും. ആ കഥകൾ കേട്ട് കേട്ട് കേട്ടാണ് അവർ രാത്രി ഉറങ്ങുന്നത്. അങ്ങനെ ഓരോരോ കഥ കേൾക്കുമ്പോഴും അവർക്ക് തോന്നും, എന്ത്, ഞങ്ങൾക്ക് ഈ ഭഗവാന്റെ കൂടെ പശുക്കുട്ടിയൊന്നും മേയ്ക്കാൻ പോകാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് ഭഗവാന്റെ ലീലകളൊന്നും നേരിൽ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ അവർ വിചാരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഭഗവാൻ കാളിയമർദ്ദനം എന്ന ലീലയാടിയത്. കാളിയമർദ്ദനം കണ്ടവരാരാ? ആരാന്ന് ചോദിച്ചാൽ, കാണാത്തവനാരാന്ന് ചോദിച്ചാൽ മതി, അതായിരിക്കും നന്നാവുക. കാരണം അമ്പാടിയിലെ യശോദ കാളിയമർദ്ദനം കണ്ടിട്ടുണ്ട്, നന്ദഗോപര് കാളിയമർദ്ദനം കണ്ടിട്ടുണ്ട്, ബലരാമൻ കാളിയമർദ്ദനം കണ്ടിട്ടുണ്ട്, എല്ലാ ഗോപന്മാരും കണ്ടിട്ടുണ്ട്, എല്ലാ ഗോപകുമാരിമാരും കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും കാളിന്ദിയുടെ തീരത്തിൽ വന്ന് കണ്ട ഭഗവാന്റെ അത്ഭുതകരമായ ലീലയായിരുന്നു കാളിയമർദ്ദനം. ഇങ്ങനെ ഭഗവാന്റെ ഓരോരോ ലീലകൾ കണ്ട് കണ്ട് ഗോപികമാർക്ക് തോന്നി ഭഗവാനെ ഭർത്താവായി കിട്ടണം. അങ്ങനെയാണ് ഗോപികമാര് ഭഗവതിയെ, ഭദ്രകാളിയെ കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരു തേ നമ. നല്ല മണലും വെള്ളമൊക്കെ ഉപയോഗിച്ച് ഭദ്രകാളിയുടെ പ്രതിമയുണ്ടാക്കിയിട്ടാണ് ഗോപികമാര് ഭദ്രകാളിയെ പൂജിച്ചത്. പതിമേ കുരു, ഈ നന്ദഗോപരുടെ ഉണ്ണി ഞങ്ങളുടെ ഭർത്താവായി വരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഗോപികമാര് കാളിയെ പൂജിച്ചത്. ആ കാളി പൂജയുടെ അവസാനത്തിലാണ് ഭഗവാൻ വന്ന് അവരുടെ വസ്ത്രങ്ങളൊക്കെ അപഹരിച്ച് അവരെ അനുഗ്രഹിച്ചത്. അന്ന് ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ആ ആഗ്രഹങ്ങളൊക്കെ പിന്നീട് സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് അവരൊക്കെ പറഞ്ഞയച്ചു. പിന്നീടാണ് അമ്പാടിയിൽ ഭഗവാൻ ഒരു കുട പിടിച്ച കഥ പറഞ്ഞത്. ആതപത്രം എന്നാണ് കുടയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്ന പേര്. അപ്പോൾ ശ്രീകൃഷ്ണൻ കുട പിടിച്ചു എന്നുള്ള ഒരു കഥ മാത്രമേ എവിടെയുള്ളൂ, ഭാഗവതത്തിലുള്ളൂ. ഇടയ്ക്ക് bhagavatham വായിക്കുമ്പോൾ എൻ്റെ ചെറിയ ബുദ്ധിയിൽ ഞാനിങ്ങനെ ആലോചിക്കും, മഴക്കാലത്ത് എന്തായിരിക്കും കൃഷ്ണൻ ചെയ്തിട്ടുണ്ടാവുക? കൃഷ്ണൻ കാട്ടിലൊക്കെ മഴക്കാലത്ത് എന്ത് ചെയ്യും? മഴക്കാലത്ത് ഭഗവാൻ നേരെ കാട്ടിലൊക്കെ പോയിട്ട് കൂട്ടുകാരുടെ കൂടെ കളിക്കും. അപ്പം എത്ര മഴക്കാലമാണെങ്കിലും ഭഗവാൻ കാട്ടിൽ ആ മഴ കൊണ്ടുകൊണ്ട് കളിക്കും അത്ര. ഭാഗവതത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല മഴ ഉള്ള സമയത്ത് കൃഷ്ണനും ഗോപകുമാരന്മാരും കുടയെടുത്ത് നടന്നു എന്നുള്ള ഒരു ശ്ലോകം എൻ്റെ ശ്രദ്ധയിൽ ഇന്നേ വരെ പെട്ടിട്ടില്ല. അങ്ങനെ വല്ല ശ്ലോകമുണ്ടോ വ്യാഖ്യാനമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ സാധാരണ മഴ പെയ്യുമ്പോൾ കുട പിടിച്ച് നടക്കില്ലേ?
അപ്പോൾ bhagavatham വായിച്ചാൽ മനസ്സിലാവുക, മഴക്കാലത്ത് മഴ കണ്ട് കൊണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുഹയുടെ ഉള്ളിലോ ഒക്കെ ഇരുന്നു കൊണ്ടോ ആണ് അവർ പലതരത്തിലുള്ള ലീലകളാടിയത്. കൃഷ്ണനാകെ കുട പിടിച്ചത് എപ്പോഴാണ്? അന്ന് ദേവേന്ദ്രൻ അതിഭയങ്കരമായിട്ട് മഴ പെയ്യിപ്പിച്ചു. കാരണം ദേവേന്ദ്രന് കിട്ടേണ്ട പൂജ ദേവേന്ദ്രൻ്റെ ശത്രുവായ ഗോവർദ്ധന പർവ്വതത്തിന് കിട്ടി എന്നായിരുന്നു ദേവേന്ദ്രൻ്റെ പരാതി. ഭൂമിയിൽ വന്ന് മനുഷ്യരായിട്ട് അവതരിച്ചപ്പോൾ ഭഗവാൻ ഞങ്ങളെ മറന്നു എന്ന് പറഞ്ഞ് ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്തു കയറി പ്രളയകാലത്ത് മാത്രം പെയ്യിപ്പിക്കുന്ന മേഘങ്ങളൊക്കെ പെയ്യിപ്പിച്ചപ്പോഴാണ് എല്ലാ ഗോപന്മാരും ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ആ ഗോവർദ്ധന പർവ്വതത്തിനെ അല്ലേ നമ്മൾ പൂജിച്ചത്, പർവ്വതത്തിനെയാണ് ശരണം പ്രാപിക്കേണ്ടത്. എല്ലാവരും ഗോവർദ്ധന പർവ്വതത്തെ ശരണം പ്രാപിച്ചപ്പോൾ ഭഗവാൻ ത്വരിതമുദമു മൂലോ മൂലതോ ബാലതോർഭ്യാം, ഭഗവാൻ തൻ്റെ മനോഹരമായ കൊച്ചു കൈകളെ കൊണ്ട് എത്രയോ വലിയ ആ ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തി. എല്ലാവരോടും പറഞ്ഞു, ആരും ഭയപ്പെടണ്ട, നിങ്ങൾക്കെല്ലാവർക്കും ഈ പർവ്വതമെടുത്താൽ അതിൻ്റെ താഴെ വലിയ ഒരു കുഴിയുണ്ട്, ആ കുഴിയിലേക്ക് ഇറങ്ങി നിന്നോളാൻ പറഞ്ഞു. സാധാരണ യുക്തി കൊണ്ട് ആലോചിച്ചാൽ അത് ശരിയാവില്ല. കാരണം മഴ പെയ്യുമ്പോൾ കുഴിയിലിറങ്ങി നിന്നാൽ വെള്ളം കുഴിയിലേക്ക് വരികയല്ലേ ചെയ്യുക. പക്ഷെ അങ്ങനെയുള്ള യുക്തിയൊന്നും അവർ ചിന്തിച്ചില്ല. എന്താണോ കൃഷ്ണൻ പറയണത് അതത് ഒരുപോലെ കേൾക്കുക. മുമ്പൊരിക്കൽ കാട്ടുതീ വന്നപ്പോൾ ഭഗവാൻ പറഞ്ഞു, എല്ലാവരും കണ്ണടച്ചോളൂ. നമ്മളാണേ കണ്ണടയ്ക്കുമോ? നമ്മളോടാ പറഞ്ഞു വെച്ചാൽ നമുക്കിങ്ങനെ കണ്ണടച്ചാൽ തീ പോകുമെന്നൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വേണ്ടാത്ത ചിന്തകളൊക്കെ വരും. പക്ഷേ ഗോകുലവാസികളോട് കണ്ണടയ്ക്കൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കണ്ണടച്ചു. ഭഗവാൻ ആ കണ്ണടച്ച സമയത്ത് കാട്ടുതീ മുഴുവൻ കുടിച്ചു എന്നൊരു കഥയുണ്ട്. എന്താണോ ഭഗവാൻ പറയുന്നത് അതിനെ അതുപോലെ അക്ഷരം പ്രതി അനുസരിച്ചവരായിരുന്നു ഈ ഗോപവാസികൾ മുഴുവനും. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഈ കുഴിയിലേക്ക് ഇറങ്ങി നിൽക്കാം. പർവ്വതം ഒന്നായിട്ടെടുത്ത അതിൻ്റെ താഴെ വലിയ കുഴിയാണ് ഉണ്ടാക്കുക. ആ കുഴിയിൽ നല്ല ഒന്നാം തരം പഞ്ചാര പോലെയുള്ള മണലാണ്. എല്ലാവരും ആ മണൽപ്പരപ്പിലേക്ക് ഇറങ്ങി നിന്നു. ഭഗവാൻ പറഞ്ഞു, മധ്യസ്ഥാദ്യ നിപാതനെ. എന്താ അർത്ഥം? എൻ്റെ കയ്യിൽ നിന്ന് ഈ പർവ്വതം ഒരു കാരണവശാലും താഴേക്ക് വീഴുകയില്ല, ആരും ഭയപ്പെടേണ്ട. ഇതിനു മുമ്പ് ഭഗവാൻ അനേകം ലീലകൾ കണ്ട ആർക്കും തന്നെ ഭഗവാൻ പറഞ്ഞ വാക്കിൽ ഒരു സംശയവും തോന്നിയില്ല. അങ്ങനെ ഏഴ് ദിവസമാണ് ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ കുടയായി ഉയർത്തിപ്പിടിച്ച് ഗോകുലവാസികളെ രക്ഷിച്ചത്. ഈ ലീലയും എല്ലാവരും നേരിട്ട് കണ്ടു. പിന്നീട് മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഭഗവാൻ ആ പർവ്വതം അതേപോലെ മുൻ സ്ഥലത്ത് അതുപോലെ സ്ഥാപിച്ച് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോണ സമയത്ത് എല്ലാ ഗോപന്മാരും നന്ദഗോപരോട് ചോദിച്ചു, ഈ ഉണ്ണി എന്തെല്ലാം അത്ഭുതങ്ങളാ ചെയ്യണതല്ലേ? കാരണം അന്ന് ഭഗവാൻ ഏകദേശം ഒരു ഏഴ് വയസ്സായിരുന്നു അത്രേ പ്രായം.
ഏഴ് വയസ്സുള്ള ഈ കുട്ടി എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു പർവ്വതം ഉയർത്തിപ്പിടിച്ചത് എന്ന് അവർ നന്ദഗോപരോട് ചോദിച്ചു. പിന്നെ മുമ്പൊരിക്കൽ ഇവിടെ പൂതന വന്നിരുന്നു. ആ ഭഗവാൻ പൂതനയ്ക്ക് മോക്ഷം കൊടുത്തു. അതുപോലെ അന്ന് ചെറിയൊരു ഉണ്ണിയായിട്ട് ഭഗവാൻ കിടക്കുമ്പോഴാണ് ശകടാസുരൻ വന്നു. ഭഗവാൻ ശകടാസുരനെ നിഗ്രഹിച്ചു. തൃണാവർത്തൻ വലിയ കൊടുങ്കാറ്റായിട്ട് വന്നപ്പോൾ തൃണാവർത്തനെ ഭഗവാൻ നിഗ്രഹിച്ചു. ഇത്ര ചെറിയ കുട്ടി എങ്ങനെയാണ് ഇത്രയും അത്ഭുതങ്ങൾ ചെയ്യുന്നത്? അമ്മ ഒരു ദിവസം ഈ ഉണ്ണിയെ ഒരു ഉരലിൻ്റെ മുകളിൽ പിടിച്ചു കെട്ടിയിട്ടപ്പോഴാണ് ഉരൽ വലിച്ചു ചെന്ന് ഗച്ഛൻ അർജുനയോഹോ മധ്യേ, അർജുനം എന്ന് പറഞ്ഞാൽ മരമാണ്, ആ രണ്ട് മരങ്ങളെയും ഭഗവാൻ എന്ത് ചെയ്തു? കൈകളെ കൊണ്ട് പിടിച്ചു തള്ളിയിട്ടു. ഇതെങ്ങനെയാ ഈ ചെറിയ കുട്ടി ചെയ്തത്? ബകൻ എന്ന് പറയുന്ന എത്രയോ വലിയ ഒരു വെളുത്ത കൊക്കിനെ ഭഗവാൻ ആ കൊക്ക് പിടിച്ചു വലിച്ചു കൊന്നു. വത്സരൂപത്തിൽ വന്ന പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്ന വത്സാസുരനെ ഭഗവാൻ കൊന്നു. ഇങ്ങനെ എത്രയോ എത്രയോ പ്രലംബനെ ബലര ബലരാമനാണ് നിഗ്രഹിച്ചത്. അതുപോലെ നമ്മൾ വലിയ കാട്ടുതീയിൽപ്പെട്ടപ്പോൾ കാട്ടുതീയിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചു. വലിയ ഒരു പാമ്പായിരുന്ന കാളിയനിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു. നന്ദ തേ തനയെ അസ്മാസു. നന്ദഗോപരോടാണ് ഈ എല്ലാവരും ചോദ്യങ്ങൾ ചോദിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങയുടെ പുത്രൻ ഇത്രയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്നത്? ചോദ്യം ചോദിച്ചപ്പോൾ നന്ദഗോപര് പറഞ്ഞു, മുമ്പ് ഈ ഉണ്ണിക്ക് പേരിടാൻ വേണ്ടി ഗർഗാചാര്യര് ഇവിടെ വന്നിരുന്നു. ആ ഗർഗാചാര്യര് പേരിടുന്ന സമയത്ത് ജാതകമൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നാരായണ സമോ ഗുണൈഹി, ഈ ഉണ്ണി നാരായണ സമനാണ്, ഈ ഉണ്ണി ഒരുപാട് അത്ഭുതങ്ങളൊക്കെ ചെയ്യും. അനേന സർവദുർഗാണി യൂയം അഞ്ജഹ തരിഷ്യത, പലതരത്തിലുള്ള ആപത്തുകളും നിങ്ങൾക്ക് ഈ കൃഷ്ണൻ കാരണം ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും എന്നൊക്കെ അന്ന് ഗർഗാചാര്യ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഉണ്ണിയെ നല്ലതുപോലെ സ്നേഹിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അതിനാണ് ഗർഗഗീതം എന്ന് പറയും. അങ്ങനെ അന്ന് ഗർഗാചാര്യ പറഞ്ഞ ഗർഗഗീതം മുഴുവനും നന്ദഗോപര് അമ്പാടിയിലുള്ള മുഴുവൻ ആൾക്കാരെയും കേൾപ്പിച്ചു. ഇതൊക്കെ കഴിഞ്ഞ സമയത്താണ് സാക്ഷാൽ സുരഭി എന്ന് പറയുന്ന ആ പശു ഭഗവാനെ കാണാൻ വേണ്ടി വന്നു. ആ പശു പറഞ്ഞു, ഭഗവാനെ, അങ്ങാണ് ഞങ്ങളുടെ ഇന്ദ്രൻ, അതുകൊണ്ട് ഞാൻ എൻ്റെ പാലുകൊണ്ട് അഭിഷേകം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ആ സുരഭി എന്ന ഗോലോകത്തിൽ നിന്ന് വന്ന പശുവാണ് ഭഗവാന് പാലഭിഷേകം ചെയ്തത്. ആ പാലഭിഷേകത്തിനെയാണ് നമ്മൾ ഗോവിന്ദാഭിഷേകം എന്ന് പറയും. ആ ഗോവിന്ദാഭിഷേകം കഴിഞ്ഞതോടുകൂടി അമ്പാടിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സ്നേഹം വളരെയധികം വർദ്ധിച്ചു. നേരത്തെ പറഞ്ഞില്ലേ, നന്ദഗോപരുടെ മനസ്സ് ആകാശം പോലെ വിസ്തൃതമായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. ഇപ്പം അമ്പാടിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും മനസ്സ് എത്രയോ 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 ആകാശം പോലെ വിസ്തൃതമായി കഴിഞ്ഞു. അപ്പോൾ ഭഗവാൻ ആലോചിച്ചു, ഇവർക്ക് ആർക്കെങ്കിലും എന്നെപ്പറ്റി മനസ്സിലായോ?
ഞാൻ അമ്മയുടെ അമ്മ ഒരു ദിവസം എൻ്റെ വായിലേക്ക് നോക്കി മണ്ണ് തിന്നു എന്നൊക്കെ എന്നെ പറ്റി പരാതി പറഞ്ഞു. യശോദമ്മ എൻ്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ കണ്ടു. പക്ഷേ അമ്മയ്ക്കിപ്പം എന്നെ മനസ്സിലായോ? നന്ദഗോപർക്ക് എന്നെ മനസ്സിലായോ? ഞാൻ താമസിക്കുന്ന ഒരു ലോകത്തെപ്പറ്റി ഈ ഗോകുലവാസികൾക്ക് ആർക്കും അറിയുകയില്ല. അങ്ങനെ മഹാകാരുണികനായ ഭഗവാൻ അല്ലയോ പരീക്ഷിത്തെ എന്ത് ചെയ്തു? ഒരു ദിവസം അമ്പാടിയിൽ താമസിക്കുന്ന എല്ലാ ഗോപന്മാരെയും എല്ലാ ഗോപകുമാരന്മാരെയും യശോദയെയും നന്ദഗോപരെയും മുഴുവൻ ഭഗവാൻ ഒരു യാത്രയിലേക്ക് കൊണ്ടുപോയി. ഗംഭീരമായിരുന്നു അത്രേ ഭഗവാന്റെ യാത്ര. ഭഗവാൻ എവിടേക്കാണ് കൊണ്ടുപോയത്? ആ ലോകത്തെപ്പറ്റി ശ്രീ ശുകബ്രഹ്മർഷി bhagavatham പറയുന്നു. അവിടെ ഈ എല്ലാവരും കാണണം, യോഗികളൊക്കെ കാണണം കാണണമെന്ന് വിചാരിക്കുന്ന സത്യം, ജ്ഞാനം, അനന്തം, യത് ബ്രഹ്മ, ജ്യോതി, സനാതനം, യദ്ധി പശ്യന്തി മുനയഃ ഗുണാപായേ സമാഹിതാഹ. എല്ലാ ഗുണങ്ങളെയും ജയിച്ച് എല്ലാ അവസ്ഥകളുടെയും അപ്പുറത്തെത്തുമ്പോൾ മുനിമാരൊക്കെ ഏതൊരു ലോകമാണോ കാണുന്നത്, ആ ബ്രഹ്മ എന്ന് പറയുന്ന പരംജ്യോതി എന്ന് പറയുന്ന ഭഗവാന്റെ സനാതനമായ സത്യവും ജ്ഞാനവും അനന്തവുമായ ആ ലോകമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അമ്പാടിയിലുള്ള മുഴുവൻ ആൾക്കാർക്കും കാണിച്ചു കൊടുത്തത്. എന്നിട്ട് നന്ദാദയസ്തു തം ദൃഷ്ട്വാ പരമാനന്ദ നിർവൃതാഹ. ആനന്ദം ആനന്ദം എന്ന വാക്കാണ് ശ്രീകൃഷ്ണൻ്റെ കഥ ഓർക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത്. നന്ദഗോപർ മുതലായ മുഴുവൻ ആൾക്കാർക്കും അല്ലയോ പരീക്ഷിത്തെ പരമാനന്ദമുണ്ടായി. കൃഷ്ണം ച തത്ര ഛന്ദോഭിഹി സ്തൂയമാനം സുവിസ്മിതാഹ. ഭഗവാന്റെ വൈകുണ്ഠലോകം കണ്ടവരൊക്കെ അത്ഭുതപ്പെട്ടു. ആ വൈകുണ്ഠലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ നടുക്കിരിക്കുകയാണ്. ഇവരുടെ ആ വെണ്ണ കെട്ട് നടന്ന, പാല് കെട്ട് നടന്ന, ഉറികളൊക്കെ തച്ചു പൊട്ടിച്ച് പാലൊക്കെ കട്ടുകുടിച്ച കണ്ണനുണ്ട് ആ വലിയ ലോകത്തിൽ, വൈകുണ്ഠ ലോകത്തിൽ നടുക്കിരിക്കണു. എന്നിട്ട് ഛന്ദോഭിഹി പറഞ്ഞാൽ എന്താ അർത്ഥം? വേദങ്ങളിൽ അനേകം മന്ത്രങ്ങളുണ്ട്. ഓരോരോ വേദമന്ത്രത്തിനും ഓരോരോ ദേവതയുണ്ട്. ആ ദേവതമാര് കോടിക്കണക്കിനാണ്. അങ്ങനെ നന്ദഗോപുരം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവരുടെ ഉണ്ണിയായ ശ്രീകൃഷ്ണനുണ്ട് നല്ലൊരു മയിൽപ്പീലിയൊക്കെ തലയിൽ വെച്ച് നല്ല ഒരു മഞ്ഞപ്പട്ടുടുത്ത് മാലകളൊക്കെ ചാർത്തി പുഞ്ചിരിച്ച് നടുക്കിരിക്കുന്നു. എല്ലാ ഭാഗത്തു നിന്നും അനേകം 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 ശ്രുതി ദേവതമാര് വന്ന് അവരെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. യശോദയ്ക്ക് അത്ഭുതമായി, നന്ദഗോപർക്ക് അത്ഭുതമായി, എല്ലാ ഗോപികമാർക്കും അത്ഭുതം തോന്നി. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ വെണ്ണയും പാലും ഒക്കെ കട്ട് നിന്ന് നടന്ന, വികൃതി കളിച്ചു നടന്ന, കുടപിടിച്ച, കാളിയമർദ്ദനം ചെയ്ത ആ ഭഗവാനെയാണ് എത്രയോ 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 വേദമന്ത്രങ്ങൾ ആ ദേവതമാരുടെ സ്വരൂപമെടുത്ത് കൃഷ്ണം ച തത്രച്ഛന്ദോഭിസ്തൂയമാനം, അവരെല്ലാവരും അനേകം മന്ത്രങ്ങളെ കൊണ്ട് അവരുടെ ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിക്കുന്നത് കണ്ട് സുവിസ്മിതാഹ, അവർക്കെല്ലാവർക്കും അത്ഭുതം തോന്നി. കുറേ നേരം ഭഗവാൻ അവരുടെ ലോകത്തിൽ അങ്ങനെ ഇരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവരെല്ലാവരെയും ആ ലോകത്തിൽ നിന്ന് തിരിച്ച് വീണ്ടും അവരുടെ പഴയ അമ്പാടിയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അവർക്കൊന്നും ഓർമ്മയില്ല അത്രേ. ഈ യാത്ര ചെയ്തത് ഓർമ്മയില്ല, സത്യസ്വരൂപനായ ഭഗവാനെ കണ്ടത് ഓർമ്മയില്ല. ഇതെല്ലാം ഭഗവാൻ അവരുടെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞു. വീണ്ടും യശോദ പഴയ യശോദയായി, നന്ദഗോപർ പഴയ നന്ദഗോപരായി, ഗോപികമാരൊക്കെ പഴയ ഗോപികമാരായി, എല്ലാവരും പഴയതുപോലെയായി. ഇങ്ങനെ ഭഗവാൻ തൻ്റെ ദിവ്യമായ ലോകത്തെ ആ ഗോകുലത്തിലുള്ള എല്ലാവർക്കും തന്നെ ഇത്തിരി നേരം അത് ശരിക്കും ഇതിനാണ് ദർശനം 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 എന്ന് പറയും. അപ്പോൾ അതെന്താണെന്ന് ഒന്നുകൂടി അതിനെ വ്യക്തമാക്കണം. ഏതിനെ? കൃഷ്ണം ച തത്രച്ഛന്തോഭിസ്തൂയമാനം സുവിസ്മിതാഹ. അവിടെ പറയുന്ന ആ തത്രച്ഛന്തോഭിഹി എന്ന് പറയുന്ന പദത്തെ ഒന്നുകൂടി വിശദീകരിക്കുന്നതാണ് bhagavatham-ത്തിൽ വർണ്ണിക്കുന്ന രാസ പഞ്ചാധ്യായി എന്ന് പറയുന്ന അഞ്ചധ്യായങ്ങൾ. അത് നമുക്കറിയണമെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ ഛന്ദസ്സുകൾ എന്താണെന്നറിയണം, വേദമന്ത്രങ്ങൾ എന്താണെന്നറിയാം. അപ്പം എല്ലാ വേദമന്ത്രങ്ങളും എന്ത് ചെയ്തു? അനേകമനേകം രൂപങ്ങളെടുത്തു. ഓരോരോ വേദമന്ത്രവും ഓരോരോ രൂപമെടുത്ത് ഭഗവാൻ ഭൂമിയിൽ കൃഷ്ണനായിട്ട് അവതരിക്കുന്നത് കണ്ടപ്പോൾ ഭൂമിയിൽ വന്നു. അവരായിരുന്നു വാസ്തവത്തിൽ ഈ ഗോപസ്ത്രീകൾ. അപ്പോൾ ആ ഗോപസ്ത്രീകളെ ഭഗവാൻ അനുഗ്രഹിച്ച ദിവ്യമായ ലീലയാണ് രാസലീല എന്ന് പറയുന്ന ലീല. അപ്പോൾ പരീക്ഷിത് മഹാരാജാവിന് ആ രാസലീല വർണ്ണിക്കാൻ വേണ്ടി ആ ഗുരുനാഥൻ പുറപ്പെട്ടപ്പോൾ ആദ്യം തന്നെ പറയുന്നത് ഭഗവാനപിതാ രാത്രീ ശരദോത്ഫുല്ലമണ്ഡിതാം വീക്ഷ്യരന്തും മനശ്ചക്രേ യോഗമായാമുപാശ്രിത. കൃഷ്ണാവതാര സമയത്ത് ഭഗവാൻ ആദ്യം ആരെയാ വിളിച്ചത്? ഗച്ഛദേവി വ്രജം ഭദ്രേ ഗോപഗോഭിരലങ്കൃതം. ഭഗവാൻ കൃഷ്ണാവതാരം എടുക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം വിളിച്ചത് ആ ദേവിയെയാണ്. ആ ദേവിയുടെ പേരാണ് യോഗമായ. ആ യോഗമായയെ പറ്റി അറിയണമെങ്കിൽ നിരവധി ഗ്രന്ഥങ്ങൾ നാം ഗുരുനാഥൻ്റെ അടുത്തിരുന്ന് പഠിച്ചാലേ ആരാണ് ആ യോഗമായ എന്ന് ഒരിത്തിരിയെങ്കിലും മനസ്സിലാവുള്ളൂ. അപ്പൊ ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു, വീക്ഷ്യരന്തം മനശ്ചക്രേ യോഗമായാമുപാശ്രിത. യോഗമായയെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാൻ രാത്രികളെല്ലാം നല്ലതുപോലെ കണ്ടു. എന്നിട്ടാണത്രേ ഭഗവാൻ സാവധാനത്തിൽ ആ രാസലീലയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത്. ചന്ദ്രവംശത്തിൽ അവതരിച്ച ഭഗവാൻ ഒരു ദിവസം വൃന്ദാവനത്തിൽ ചെന്ന് വൃന്ദാവനത്തിൻ്റെ ഭംഗിയൊക്കെ അങ്ങനെ നോക്കി. അപ്പോഴാണ് ആകാശത്തിൽ ആരെ കണ്ടത്? ചന്ദ്രനെ കണ്ടു. തതോടുരാജ കകുഭക്കരൈർമുഖം പ്രാച്യ വിലിംബന്നരുണേന ശന്തമൈഃ സ ചർഷണീനാമുദഗാൽ ശുചോ മൃജൻ പ്രിയപ്രിയായ ഇവ ദീർഘദർശനാം. ഉടുരാജൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളുടെ രാജാവായിരിക്കുന്ന ചന്ദ്രൻ. ചന്ദ്രനെ ഭഗവാൻ നല്ലതുപോലെ നോക്കി. വൃന്ദാവനം മുഴുവനും ആ ചന്ദ്രൻ, ആ അമ്പിളിമാമൻ തൻ്റെ നിലാവ് കൊണ്ട് നല്ല വെളിച്ചം കൊടുത്തിരിക്കുകയാണ്. ദൃഷ്ട്വാ, ദൃഷ്ട്വാ എന്ന് പറഞ്ഞാൽ അതൊരു അവ്യയമാണ്. കുറേ നേരം ഭഗവാൻ ആ വൃന്ദാവനത്തിൻ്റെ ഭംഗി നോക്കി നിന്നു, അമ്പിളിമാമൻ്റെ ഭംഗി നോക്കി നിന്നു. ദൃഷ്ട്വാ കുമുദ്വന്ദ്ം, കുമുദ്വാൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ആ കുമുദ്വന്ദ്ം ദൃഷ്ട്വാ, ആ അമ്പിളിമാമനെ നോക്കി അഖണ്ഡമണ്ഡലം, അഖണ്ഡമണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണചന്ദ്രനായിട്ടാണ് ആ അമ്പിളിമാമൻ അവിടെ ഇരിക്കുന്നത്. രമാനനാഭം, പെട്ടെന്ന് ഭഗവാൻ ആരെ ഓർത്തു? രമ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി. രമാനനാഭം, ലക്ഷ്മി ദേവിയുടെ മുഖത്തിൻ്റെ അതേ ആഭയുണ്ടായിരുന്നു അത്രേ ആ ചന്ദ്രന്. നവകുങ്കുമാരുണം വനം ചതൽ കോമളഗോഭി. മാത്രമല്ല ആ ചന്ദ്രൻ എത്രയാ കിരണങ്ങളല്ലേ. നമ്മളൊന്നും ഇങ്ങനെ കിരണങ്ങൾ നോക്കിയിരിക്കുക പതിവില്ല. നമ്മളാരെങ്കിലും എന്തെങ്കിലും ഈ തൃപ്പൂണിത്തറയിലോ എവിടെയെങ്കിലും ഇരുന്ന് രാത്രി അമ്പിളിമാമനെ നോക്കി ആ കിരണങ്ങളുടെ ഭംഗി നമ്മൾ എന്തെങ്കിലും ആസ്വദിച്ചിട്ടുണ്ടാവോ? നമുക്ക് ഈ ഓടി നടക്കാനല്ലേ നേരമുള്ളൂ അല്ലേ? എന്നാൽ ഭഗവാൻ നോക്കൂ, വനം ചതൽ കോമളഗോഭി. ഭഗവാൻ ആ അമ്പിളിമാമൻ്റെ ഓരോരോ രശ്മിയുടെയും മനോഹാരിത നല്ലതുപോലെ നോക്കി. അപ്പൊ ഭഗവാന് തോന്നിയത്രേ പാട്ട് പാടാം. ജഗൗകളം വാമദൃശാം മനോഹരം. അങ്ങനെ ഭഗവാൻ തൻ്റെ വേണു കയ്യിലെടുത്തു. ആ വേണു കയ്യിലെടുത്ത് ഓടക്കുഴൽ കയ്യിലെടുത്ത് മനോഹരം, അതിമനോഹരമായി ഭഗവാൻ അവിടെ നിന്ന് ജഗൗ, ജഗൗ എന്ന് പറഞ്ഞാൽ പാടി എന്നാണ് അർത്ഥം. വ്യാഖ്യാതാക്കൾ ഈ ശ്ലോകങ്ങളെയൊക്കെ എത്ര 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 മനോഹരമായിട്ടാണ് വർണ്ണിച്ചതല്ലേ. അങ്ങനെ ഭഗവാൻ അന്ന് വേണുഗാനം ചെയ്തപ്പോൾ അല്ലയോ പരീക്ഷിത്തെ, നിശമ്യഗീതം തത് അനംഗവർദ്ധനം വ്രജസ്ത്രിയ കൃഷ്ണഗൃഹീതമാനസാഹ ആജഗ്മുരന്യോന്യമലക്ഷിതോദ്യമാഹ സയത്ര കാന്തോ ധവലോലകുണ്ഡലാഹ. ഗോപികമാര് മുഴുവനും ഭഗവാന്റെ ആ വേണുഗാനം കേട്ടപ്പോൾ എല്ലാ ഗൃഹജോലികളും വലിച്ചെറിഞ്ഞ് അവര് നേരെ ഭഗവാന്റെ മുന്നിലെത്തി.
അങ്ങനെ എത്തിയ സമയത്ത് ഭഗവാൻ അവരോട് പറഞ്ഞു, എന്തിനാ ഗോപികമാരെ നിങ്ങളൊക്കെ ഇവിടെ വന്നത്? ആദ്യം ഭഗവാൻ സ്വാഗതം പറഞ്ഞു. ആര് വന്നാലും സ്വാഗതം പറയണം. ഭഗവാൻ ആ ഗോപികമാരെ കണ്ടപ്പോൾ പറഞ്ഞു, സ്വാഗതം വോ മഹാഭാഗാഹ, നിങ്ങളാണ് ഈ ലോകത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്തവര്, അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാഗതം. പ്രിയം കിം കരവാണിവ, എന്ത് പ്രിയമാണ് ഞാൻ നിങ്ങൾക്ക് ഗോപികമാരെ ചെയ്യേണ്ടത്? എന്താ എല്ലാവരും കൂടി രാത്രി ഓടി വന്നത്? വ്രജസ്യ അനാമയം കച്ചിത്. ഭഗവാൻ ചോദിച്ചു, അമ്പാടിക്ക് എന്തെങ്കിലും ദുരിതമുണ്ടോ? മുമ്പ് നിങ്ങൾ ഓരോരോ ആപത്ത് വരുമ്പോഴും എന്നെ വിളിച്ചിരുന്നു. അനാമയം കച്ചിത്, എന്തെങ്കിലും അമ്പാടിക്ക് വിഷമുണ്ടോ? ബ്രൂത ആഗമന കാരണം, നിങ്ങൾ എന്തിനാ വന്നത് എന്ന് പറയൂ. രജന്യേഷ ഘോരരൂപ, ഈ രാത്രി വളരെ ഘോരമാണ്, ഇവിടെ ഒരുപാട് ഘോരസത്വങ്ങളുള്ള കാടാണ്, അതുകൊണ്ട് കാട്ടിൽ നിൽക്കണ്ട. പ്രതിയാത വ്രജം, എല്ലാവരും എത്രയും പെട്ടെന്ന് അമ്പാടിയിലേക്ക് തിരിച്ചു പോകൂ. നൈഹ സ്ഥേയം, ആരിവിടെ നിൽക്കണ്ട, നിങ്ങളൊക്കെ സ്ത്രീകളല്ലേ. മാതരഹ പിതരഹ പുത്രാഹ ഭ്രാതരഹ പതയഹ, എത്രയാ ഭഗവാന്റെ വാക്കുകൾ ഇങ്ങനെ ഒഴുകി വരികയാണ്. നിങ്ങൾക്ക് അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, പുത്രന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. അവരൊക്കെ നിങ്ങളെ കാണാതെ അന്വേഷിക്കില്ലേ? ആ ബന്ധുക്കളെ എന്തിനാ വിഷമിപ്പിക്കുന്നത്? ഇനി അതല്ല, കാട് കാണാനാണ് വന്നതെങ്കിൽ ദൃഷ്ടം വനം കുസുമിതം രാകേശ കരരഞ്ജിതം, ഞാനും ഈ കാടിന്റെ ഭംഗി നോക്കിയിരുന്നോ, രാകേശനെ കാണാൻ, ആ അമ്പിളിമാമനെ കാണാൻ എന്തൊരു ഭംഗിയാ. ഇതിരി നേരം വേണമെങ്കിൽ നിങ്ങൾ ഈ കാടിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകൂ. ശുശ്രൂഷത്വം പതിയും, ഭർത്താക്കന്മാരെയൊക്കെ ശുശ്രൂഷിക്കണം. ക്രന്ദന്തി വത്സാഹ, ആ പശുക്കുട്ടികളൊക്കെ കരയണുണ്ടാവില്ലേ, പശുവിനെ കറക്കണ്ടേ? ഇനി അതല്ല, നിങ്ങൾ എന്നോടുള്ള വല്ല സ്നേഹം കൊണ്ടാണ് ഇവിടെ വന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്ത്രീകളായ നിങ്ങളൊക്കെ നിങ്ങളുടെ ഭർത്താവിനെയാണ് ശുശ്രൂഷിക്കേണ്ടത്. ദുശീലോ ദുർഭഗോ വൃദ്ധോ ജഡോ രോഗി അധനോപിവ. ഭർത്താവ് ചിലപ്പോൾ ശീലം ഇത്തിരി മോശമായിരിക്കും, ഭാഗ്യമില്ലാത്ത ആളായിരിക്കാം, വൃദ്ധനായിരിക്കാം, ബുദ്ധി കുറഞ്ഞ ആളായിരിക്കാം, എങ്ങനെയുള്ള ആളാണെങ്കിലും ഒരു സ്ത്രീ ഭർത്താവിനെ നല്ലതുപോലെ നോക്കേണ്ടതാണ്. ഇങ്ങനെ ഭഗവാൻ അതിഗംഭീരമായ ഒരു ധർമ്മപ്രഭാഷണം ശ്രീശുകബ്രഹ്മർഷി എല്ലാം മറന്ന് തൻ്റെ മുമ്പിലിരിക്കുന്ന പരീക്ഷിതനോട് പറഞ്ഞു. ഇതി വിപ്രിയമാകർണ്യഗോപ്യോ ഗോവിന്ദഭാഷിതം വിഷണ്ണ ഭഗ്നസങ്കൽപ്പാഹ ചിന്താമാവോ ദുരത്യയം. ഭഗവാന്റെ ആ ഗിരിപ്രഭാഷണം കേട്ടപ്പോൾ അതിഗംഭീരമായ നിർത്താതെയുള്ള അനുസ്യൂതമായ ധർമ്മപ്രഭാഷണം കേട്ടപ്പോൾ സ്വതവേ ഭഗവാന്റെ പ്രഭാഷണം കേട്ടാൽ വളരെ ആനന്ദല്ലേ ഉണ്ടാവുക? അതെ. എന്നാൽ പരീക്ഷിത്തെ ഇതി വിപ്രിയമാകർണ്യ ഗോപ്യോ ഗോവിന്ദഭാഷിതം വിഷണ്ണ ഭഗ്നസങ്കൽപ്പാഹ, അവരൊരുപാട് സങ്കല്പങ്ങളുമായിട്ടാണ് ഭഗവാന്റെ മുന്നിലേക്ക് വന്നത്. മുമ്പ് ഭഗവാൻ ഉറിയൊക്കെ തച്ചു പൊട്ടിക്കുന്നത് എത്രയോ തവണ ഈ ഗോപികമാര് കണ്ടതാണ്. പക്ഷെ ഇപ്പൊ ഭഗവാൻ എന്താ തച്ചു പൊട്ടിച്ചത്? വിഷണ്ണ ഭഗ്നസങ്കൽപ്പാഹ. ആ ഗോപികമാരുടെ മനസ്സിൽ, ശ്രുതിദേവതമാരായിരുന്ന ഗോപികമാരുടെ മനസ്സിൽ, മനസ്സാണല്ലോ സങ്കല്പ വികല്പാത്മകമായത്. ആ ഗോപികമാരുടെ മനസ്സിൽ അനേകം സങ്കല്പങ്ങളുമായിട്ടാണ് അവര് വന്നത്. ഇപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ തന്റെ നല്ല ശീലമാണ് കേട്ടോ. ഭഗവാൻ ഈ തച്ചുടയ്ക്കുക എന്ന് പറഞ്ഞാൽ എത്ര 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 ഉറികളും പാത്രങ്ങളുമാണ് അമ്പാടിയിൽ ഈ കണ്ണൻ തച്ചുടച്ചത് എങ്കിൽ ഇപ്പോ അതൊന്നുമല്ല തച്ചുടച്ചത്. ഹേ പരീക്ഷിത്തെ, വിഷണ്ണാഹ ഭഗ്നസങ്കൽപ്പാഹ, അവരുടെ സങ്കല്പങ്ങളാകുന്ന എല്ലാ പാത്രങ്ങളും ഭഗവാൻ തച്ചുടച്ചുകൊണ്ടാണ് സംസാരിച്ചത്. കൃത്വാമുഖാന്യവ, ഉടനെ അവരെന്ത് ചെയ്തു? തല താഴ്ത്തി. എന്നിട്ട് അവര് ഭഗവാനോട് പറഞ്ഞു, മൈവം വിഭോർഹതി ഭവാൻ ഗതിതം നൃശംസം സന്ത്യജ്യ സർവവിഷയാൻ തവ പാദമൂലം. ഭഗവാനെ, അങ്ങിങ്ങനെ സംസാരിക്കരുത്. ഭരി എത്രയോ തവണ ഭഗവാൻ എത്രയോ ഭക്തന്മാരോട് പലതും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ലോകത്തിൽ ഒരാളും ഭഗവാന്റെ തിരുമുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല, ഭഗവാനെ അങ്ങ് ഇങ്ങനെ സംസാരിക്കരുത്. അത് പറഞ്ഞത് ഗോപികമാര് മാത്രമാണ്. അത് ശ്രുതിദേവതമാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ. എന്തേ അവരങ്ങനെ ഭഗവാനോട് പറഞ്ഞത്? അവര് ഭഗവാനോട് പറഞ്ഞു, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചാണ് ഭഗവാനെ അങ്ങയുടെ പാദത്തിലേക്ക് വന്നിരിക്കുന്നത്. പാദൗ പദം നചലത, ഇനിയൊരു ഇത്തിരി പോലും ഞങ്ങൾക്ക് പിരിഞ്ഞു പോവാൻ, തിരിച്ചു നടക്കാൻ പറ്റില്ല, ഞങ്ങൾ പോവുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അവരോട് പറഞ്ഞു, അതിന് ഞാൻ നിങ്ങളോട് പോവാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഏ ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത്? രജന്യേഷ അഘോരരൂപ, നിങ്ങൾ സംസ്കൃതം ശരിക്ക് അഭ്യസിച്ചിട്ടില്ലേ? ഏഷാ രജനി അഘോരരൂപ, ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഈ രാത്രി ഒട്ടും ഘോരമല്ല. പിന്നെ അഘോരസത്വ നിഷേവിത, ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഈ കാട്ടിൽ ഘോരസത്വങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? പ്രതിയാത വ്രജം ന, അവിടെയല്ലേ നിർത്തേണ്ടത്? പ്രതിയാത വ്രജം ന, എന്താ അർത്ഥം? നിങ്ങളാരും അമ്പാടിയിലേക്ക് പോവേണ്ട. പിന്നെ ഇഹ സ്ഥേയം, നിങ്ങളെല്ലാവരും പരമാനന്ദ ചിന്മൂർത്തിയായ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി എന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, പിന്നെ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പ്രഭാഷണം ചെയ്യണത്? അപ്പോഴാണ് ഗോപികമാർക്ക് മനസ്സിലായത് ഭഗവാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ശരിയായ അർത്ഥം ഇഹസ്ഥേയം, എൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ വന്നത് നന്നായി എന്നാണ്. അങ്ങനെയാണ് ഭഗവാൻ അല്ലയോ പരീക്ഷിത്തെ ആ രാസലീലാ നൃത്തം ആരംഭിച്ചു. പക്ഷെ ആരംഭിച്ചപ്പോൾ തന്നെ ആ ഗോപികമാരുടെ മനസ്സിൽ ചെറുതായ ഒരു സൗഭഗമതമുണ്ടായി. പിന്നെ താമസം ഉണ്ടായില്ല, ഭഗവാൻ അപ്രത്യക്ഷനായി. ഭഗവാനെ കാണാതെ വൃന്ദാവനം മുഴുവനും ഗോപികമാര് അന്വേഷിച്ചു. വൃക്ഷങ്ങളോട്, ചെടികളോട്, ഭൂമിദേവിയോട്, മാനുകളോടും മുയലുകളോടും ഒക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് അവസാനം അവരൊരു ഗോപികയെ കണ്ടു. ആ ഗോപിക തൻ്റെ കഥ മറ്റുള്ള ഗോപികമാരോട് പറഞ്ഞു. പിന്നീട് എല്ലാ ഗോപികമാരും കൂടി ചേർന്നാണ് ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ വേണ്ടി അതിമനോഹരമായ ഒരു ഗീതം പാടി. അതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ഗോപീഗീതം എന്ന് പറയുന്ന ഗീതം. ആ ഗീതത്തിൽ ആ ഗോപികമാര് അവരുടെ ആ ഭാവത്തെ പൂർണ്ണമായിട്ടും കാണിക്കുന്നുണ്ട്. തവ കഥാമൃതം തപ്ത ജീവനം കവിഭീരിതം കൽമഷാപഹം. ഭഗവാന്റെ കഥകളൊക്കെ അമൃതസമാനമായ കഥകളാണ്. എത്രയോ എത്രയോ കവികൾ അത് എത്രയോ തരത്തിൽ അതിനെ ഗാനം ചെയ്തിട്ടുണ്ട്. എല്ലാ പാപങ്ങളും തീർക്കുന്നതാണ് ഭഗവാനെ അങ്ങയുടെ കഥയാകുന്ന അമൃതം. അത് ലോകത്തിൽ എത്രയോ എത്രയോ ആൾക്കാർ എന്നും പാടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കഥകളെ കൊണ്ട് ലോകം മുഴുവനും തൻ്റെ യശസ് വാരി വിതറിയ അല്ലയോ ഭഗവാനെ, അങ്ങയെ കാണാതെ ഇനി അരനിമിഷം പോലും ഞങ്ങൾക്കിങ്ങനെ ഇരിക്കാൻ കഴിയില്ല. കുറേ നേരം ഭഗവാൻ ഗോപികമാരെ നോക്കിയിത്ര. അങ്ങനെ ഗോപികമാരെ ഭഗവാൻ നോക്കി അവരെന്താണ് ചെയ്യുന്നത് ഭഗവാൻ മാറി എന്ന് നോക്കി. ചില ഗോപികമാര് ഒരു ഗോപികയെ ഒന്നായിട്ടെടുത്ത് ധാരാളം താമരപ്പൂക്കൾ വിരിച്ച് ആ താമരപ്പൂക്കളുടെ ശയ്യയിൽ കിടക്കുന്നത് കിടത്തുന്നത് ഭഗവാൻ കണ്ടു. അപ്പോഴേക്കും ആ താമരപ്പൂക്കൾ മുഴുവനും കരിഞ്ഞു വാടിയതായിട്ട് ഭഗവാൻ കണ്ടു. ഭഗവാന് മനസ്സിലായി, ഇനിയും ഞാൻ പ്രത്യക്ഷപ്പെടാതെ ഇരുന്നാൽ ഈ ഗോപികമാർക്ക് ഒരുപക്ഷെ പ്രാണങ്ങൾ ശരീരത്തിലുണ്ടാവുമോ എന്നറിയില്ല. അപ്പോഴാണ് പരീക്ഷിത്തെ താസാമാവിരഭൂച്ഛൗരി സ്മയമാനമുഖാംബുജ, ഗോപികമാരുടെ ആ പ്രേമം കണ്ടിട്ടാണ് ഭഗവാൻ പെട്ടെന്ന് ആ അവരുടെ അവസ്ഥ കണ്ടിട്ടാണ് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഏറ്റവും നല്ല രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട ഭഗവാനെ കണ്ടതും പിന്നെ ഗോപികമാര് എന്തെന്തെല്ലാം ചെയ്തില്ല എന്ന ഭാഷയിലൊരു പ്രയോഗമുണ്ട്. പിന്നെ എത്ര നേരം വേണമെങ്കിൽ അതിനെ ഇരുന്നിങ്ങനെ വ്യാഖ്യാനിക്കാല്ലേ, ഏകാ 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 എന്ന് പറഞ്ഞ് എത്രയോ കാലം ഭഗവാനെ തപസ് ചെയ്ത ഈ ഓരോരോ ഗോപസുന്ദരിമാരും എങ്ങനെയാണ് ഭഗവാനെ ഉപചരിച്ചത് എന്നാണ് അനേകം മന്ത്രങ്ങളിൽ ശ്രീ മഹർഷി പിന്നീട് വർണ്ണിക്കുന്നത്. അവർ നൽകിയ നല്ല ഒന്നാന്തരം ഇരിപ്പിടങ്ങളിലൊക്കെ ഭഗവാൻ ഇരുന്നു. യോഗികളുടെ ഹൃദയത്തിൽ പോലും ഇരിക്കാത്ത ഭഗവാനാണ് ആ ഗോപതരുണിമാർ കൊടുത്ത ആ വസ്ത്രങ്ങളിൽ സുഖമായിട്ടിരുന്ന് അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഭഗവാൻ മറുപടി പറഞ്ഞു. പിന്നീടാണ് ഭഗവാൻ ആ രാസലീല എന്ന മഹോത്സവം ആടാൻ വേണ്ടി തീരുമാനിച്ചത്. ഓരോരോ ഗോപികയുടെയും കൂടെ ഓരോരോ ശ്രീകൃഷ്ണൻ, ഒരു ശ്രീകൃഷ്ണൻ ഒരു ഗോപിക, ഒരു ശ്രീകൃഷ്ണൻ ഒരു ഗോപിക, ഇങ്ങനെ ഇങ്ങനെ ഈ രണ്ട് പേര് കൈകോർത്ത് പിടിച്ച് അനേകം പേര് ഒന്നിച്ചു കൂടി നിൽക്കുമ്പോൾ അത് വലിയ ഒരു രാസമണ്ഡലമായി തീരും. ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് അല്ലയോ പരീക്ഷിത്തെ, വൃന്ദാവനം മുഴുവനും എത്രയോ എത്രയോ കോടിക്കണക്കിന് രാസമണ്ഡലങ്ങൾ ഭഗവാൻ തീർത്തു കഴിഞ്ഞു. എന്നിട്ട് ആ ഓരോ രാസമണ്ഡലത്തിലും മധ്യത്തിൽ ഒരു ശ്രീകൃഷ്ണ ഭഗവാൻ ഒറ്റയ്ക്ക് നിന്നു. ഇപ്പൊ ഭഗവാനെ കാണാൻ തത്രാതിശിശുഭേതാഭിർഭഗവാൻ ദേവകീസുത മധ്യേ മണീനാം ഹൈമാനാം മഹാമരകതോ യഥ. അനേകം രത്നങ്ങളുടെ നടുക്ക് മഹാമരകതം ശോഭിക്കുന്നത് പോലെയാണ് ആ ഗോപികമാരുടെ മധ്യത്തിൽ ഭഗവാൻ ശോഭിച്ചത്. അവരെല്ലാവരും കൂടി നൃത്തം ചെയ്തപ്പോൾ അവരുടെ ശബ്ദം, കയ്യിലുള്ള വളകളിൽ നിന്നും കാലിലുള്ള ചിലങ്കകളിൽ നിന്നുള്ള ശബ്ദം കൊണ്ട് ആ വൃന്ദാവനം മുഴുവനുമല്ല പ്രപഞ്ചം മുഴുവനും മുഖരിതമായി. എത്ര കാലമാണ് ഈ രാസനൃത്തം നീണ്ടു നിന്നത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പ്രയാസമാണ്. ബ്രഹ്മകാല ഉപാവൃത്തി എന്നൊക്കെ bhagavatham പറയുന്നുണ്ട്. ഒരു ബ്രഹ്മാവിൻ്റെ രാത്രി എത്രയോ നീണ്ടതാണ്. രാസലീല എത്ര കാലം നീണ്ടു നിന്നു എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിയില്ല. കാരണം പ്രപഞ്ചം മുഴുവനും വാസ്തവത്തിൽ നിശ്ചലമായി. മേൽപ്പത്തൂർ നാരായണീയത്തിൽ വളരെ സംഗ്രഹിച്ചു പറയുന്നുണ്ട്, കേവലം നൃതുരംഗന. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അവിടെ നൃത്തം ചെയ്യുന്നവരെ കാണാനില്ല. ആകപ്പാടെ കേവലം നനൃതു, ഒരു നൃത്തവിശേഷം മാത്രമായിട്ട് അത് പരിണമിച്ചു. ഗ്രഹങ്ങളും ഗോളങ്ങളൊന്നും ചലിക്കാതെയായാൽ പിന്നെ കാലമെന്ന് പറയുന്ന ഒരു ഒരു സംഗതി ഇല്ലാതെയായി തീരും. എത്രയോ കാലം നീണ്ടു നിന്ന ആ രാസലീലയാണ് ശ്രീ ശുകബ്രഹ്മർഷി തൻ്റെ മുന്നിലിരിക്കുന്ന പരീക്ഷത്തിന് വളരെ ഗംഭീരമായ അഞ്ചധ്യായങ്ങളെ കൊണ്ട് വർണ്ണിച്ചു കൊടുത്തു. ആരാണോ ഇത് കേൾക്കുന്നത് അവർക്ക് ഹൃദ്രോഗമാശ്വപഹിനോതി എന്നതിൻ്റെ ഒരു ഫലശ്രുതിയൊക്കെ പറഞ്ഞു. നമുക്കേതായാലും ഒരു ഒരു ഇത്തിരി നേരം നമ്മൾ ആ രാസലീലയെ പറ്റി എന്തെല്ലാമോ ഒന്ന് അനുസ്മരിച്ചു. ആ രാസലീല ലോലുപനായ ഭഗവാനെ എന്നുമെന്നും നമസ്കരിക്കാനെങ്കിലും നമുക്കൊരു മനസ്സുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഉച്ച സമയത്ത് നമുക്ക് ആ ഭഗവാന്റെ പാദങ്ങളിൽ ഒന്നുകൂടി നമസ്കരിക്കാം.